ഹലോ മക്കളെ, അപ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന വഴി ഇതാ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ, ഈ ഒരു സാധനം കണ്ടപ്പോൾ ഞാൻ മോളും പറഞ്ഞു വണ്ടി ഇവിടെ നിർത്തു, വണ്ടി ഇവിടെ നിർത്തു. അങ്ങനെ വണ്ടി ഇവിടെ നിർത്തി തന്നിട്ടോ. പിന്നെ അകത്ത് കിടക്കാൻ വേറെ കാശിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ അകത്ത് കിടക്കാമെന്ന് പറഞ്ഞു. നമ്മൾ എന്തെങ്കിലും ഇതിൽ കയറുന്നുണ്ടെങ്കിൽ മാത്രം കാശ് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ അകത്ത് കിടക്കൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ അകത്ത് പ്രവേശിച്ചു കേട്ടോ. അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ കുട്ടികളുടെ കണ്ണിലൊന്ന് പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഫാൻസി ഐറ്റംസുകളുണ്ട്. വള, മാല, കമ്മൽ, ക്ലിപ്പ്, പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു പിന്നെ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് അവളുടെ കണ്ണിലും പൊടിയിട്ടു. അങ്ങനെ കുറച്ച് ഐറ്റംസ് അവൾക്കൊന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള മറ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് നമ്മുടെ ക്യാഷ് ഇങ്ങനെ എറിഞ്ഞാൽ അത് മുഴുവൻ വീണിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടും കേട്ടോ, അല്ലെങ്കിൽ 200 രൂപയ്ക്ക് കിട്ടും കേട്ടോ. അതിലൊന്നും ഞങ്ങൾ നിന്നില്ല. അവിടെ കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ട് നിന്നതിന് ശേഷം മറ്റ് ഐറ്റംസുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഇതിലൊക്കെ കയറാൻ പറ്റുന്നത് നോക്കിക്കൊണ്ടിരുന്നു. കുട്ടികളെ കയറാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ വലിയവർക്കും കയറാവുന്ന ഐറ്റംസുകളുണ്ട് കേട്ടോ.
കേറണോ? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം.
മോള് മാത്രമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളൊന്നിലും അതിലും കയറ്റിയില്ല കേട്ടോ മോളനെ. ഇതാണ് പിന്നെ കുട്ടികൾ കയറിയിട്ടുള്ള അവിടെ ഞങ്ങൾ കണ്ടിട്ടുള്ളൊരു ഇത്. ബാക്കിയുള്ളവരൊന്നും ആരും കയറുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇതാണ് കേട്ടോ. കുട്ടികളെ കലറി കരയുന്നുണ്ട്, സ്പീഡ് കൂടുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. പിന്നെ ഇതാ എൻ്റെ കണ്ണ് പോയത് ഇതാ ഇതിലേക്കാണ് കേട്ടോ, നമ്മുടെ യന്ത്ര ഊഞ്ഞാൽ. പക്ഷെ പലയിടത്തും കണ്ടിട്ടുണ്ട് യന്ത്ര ഊഞ്ഞാലൊക്കെ വീഴുന്നത്. അതുകൊണ്ട് അതിലൊന്നും കയറാൻ നിന്നില്ല. വേഗം ഞങ്ങൾ പുറത്ത് ചാടി കേട്ടോ. വരുന്ന വഴി ഇതാ നമ്മുടെ എന്താ ഗേറ്റിൻ്റെ അടുത്തുള്ള നമ്മുടെ മീൻ കടയിലൊന്ന് കയറി കേട്ടോ. വീട്ടിൽ ചെന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ മീൻ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് നമ്മുടെ ചൂര മീൻ വാങ്ങിച്ചിട്ടോ കുറച്ച്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.